ഖബറകത്തെ കാഴ്ചകൾ കാണാൻ ആയിരുന്നെങ്കിൽ ദുനിയാവിൽ, ഖബറകത്തെ കാഴ്ചകൾ കാണാൻ ആയിരുന്നെങ്കിൽ ദുനിയാവിൽ. സ്വർഗം കാണാം, സ്വർഗം കാണാം, സ്വർഗം കാണാം ഈ ഭൂമിയിൽ. പടച്ചോനെയോർത്ത് കഴിഞ്ഞവർക്ക് ഖബറകം തന്നെ സ്വർഗമാണ്. പകലം വിശറി നടന്നവർക്ക് അതിനുള്ളെന്നും ഭയാനകമാണ്. ചെരുപ്പിലെ പള്ളി പോൽ മരണം കൂടെയുണ്ട്, മറക്കണ്ട നമ്മൾ മറക്കണ്ട. ഖബറകത്തെ കാഴ്ചകൾ കാണാൻ ആയിരുന്നെങ്കിൽ ദുനിയാവിൽ. റൂഹ് പിരിഞ്ഞാൽ പിന്നെ നിർജീവമാമെന്നെ കുളിപ്പിച്ചിടും മെല്ലെ കഫന് ചെയ്യൂ. നാളെകൾക്ക് മാറ്റിവെച്ച പൂർത്തിയാക്കിടാത്തതെല്ലാം നിലച്ചു പോകും, മരണം മുറിച്ചു മാറ്റൂ. റൂഹ് പിരിഞ്ഞാൽ പിന്നെ നിർജീവമാമെന്നെ കുളിപ്പിച്ചിടും മെല്ലെ കഫന് ചെയ്യൂ. നാളെകൾക്ക് മാറ്റിവെച്ച പൂർത്തിയാക്കിടാത്തതെല്ലാം നിലച്ചു പോകും, മരണം മുറിച്ചു മാറ്റൂ. നമസ്കരിക്കുന്ന ഒഴികെയെല്ലാരും അന്നെന്റെ പേര് മയ്യിത്താകൂ. വാർത്ത കേട്ട് എന്റെ സ്വന്തം ബന്ധമെല്ലാം കരയുമ്പോൾ മണ്ണ് കീറി കീറി പള്ളി കാട്ടിലൊരുങ്ങും ഖബറൊന്ന്. വാർത്ത കേട്ട് നിന്റെ സ്വന്തം ബന്ധമെല്ലാം കരയുമ്പോൾ മണ്ണ് കീറി കീറി പള്ളി കാട്ടിലൊരുങ്ങും ഖബറൊന്ന്. ഖബറകത്തെ കാഴ്ചകൾ കാണാൻ ആയിരുന്നെങ്കിൽ ദുനിയാവിൽ. മൂടുകല്ലുകൾക്ക് താഴെ മുഖം മണ്ണിനോട് ചേർത്ത് കിടത്തി വെക്കും രംഗം ഭീതി കൂട്ടൂ. പകരമതിൽ കിടക്കുവാനും ജാമ്യമായി നിൽക്കുവാനും ജീവനുള്ള ഏതൊരാൾക്കും പേടിയാകൂ. മൂടുകല്ലുകൾക്ക് താഴെ മുഖം മണ്ണിനോട് ചേർത്ത് കിടത്തി വെക്കും രംഗം ഭീതി കൂട്ടൂ. പകരമതിൽ കിടക്കുവാനും ജാമ്യമായി നിൽക്കുവാനും ജീവനുള്ള ഏതൊരാൾക്കും പേടിയാകൂ. നിലവിളിച്ചാലും കേൾക്കൂലരാളും നിൻ കൂടരിന്റെ ഓർമ്മകളും മണ്ണോട് ചേരൂ. ദൈവമില്ലെന്നും ഇലാഹിനെ പരിഹസിച്ചോർ എല്ലാവർക്കും ഖബർ തന്നെ ആദ്യ പാഠം അനുഭവിക്കണമെല്ലാരും. അള്ളയില്ലെന്നും ഇലാഹിനെ പരിഹസിച്ചോർ എല്ലാവർക്കും ഖബർ തന്നെ ആദ്യ പാഠം അനുഭവിക്കുമതെല്ലാരും. ഖബറകത്തെ കാഴ്ചകൾ കാണാൻ ആയിരുന്നെങ്കിൽ ദുനിയാവിൽ. ഖബറകത്തെ കാഴ്ചകൾ കാണാൻ ആയിരുന്നെങ്കിൽ ദുനിയാവിൽ.
Allah നമ്മുടെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കി തരുമാറാകട്ടെ. ഖബർ സ്വർഗമാകുന്നവരിൽ Allah നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ ബലാ മുസീബത്തുകളിൽ നിന്നും Allah നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ.